ഹലോ, ആ ഹലോ. ഓ ഉണ്ടാവും ഉണ്ടാവും. നെക്സ്റ്റ് വീക്ക് പ്രോഗ്രാമല്ലേ? ആ ഞാനുണ്ടാവും. ഓ നീ അത് ശ്രദ്ധിച്ചായിരുന്നോ? ടെൻ തൗസൻഡ് റുപ്പീസാണ് ചുരിദാറിന്. എങ്ങനെയുണ്ട്, നല്ലതല്ലേ? നീ സൂസൻ്റെ ചുരിദാർ കണ്ടിരുന്നോ? എന്ത് അത് ഫുട്പാത്തിൽ നിന്ന് വാങ്ങിച്ച പോലെ ഉണ്ട്. അയ്യയ്യേ. ആ, ആ നീ അറിഞ്ഞിരുന്നോ, വിമലയും ആ മെഡിക്കൽ റെപ്പും തമ്മിൽ എന്തോ ഉണ്ടെന്നാണ് സംസാരം. ആ അങ്ങനെയാണ്. ഹസ്സോ? ഹസ് നാളെ വരുള്ളൂ, ഡ്യൂട്ടിക്ക് പോയേക്കാ. ആ ആ ഹലോ എടി, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വിളിക്കാവേ. ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, അയാൾ വന്നു എന്ന് തോന്നുന്നു. ഞാൻ പോയി കളക്ട് ചെയ്യട്ടെ. ക്യാഷ് എത്രയായി?
Hi ma'am.
Thank you for your opening ceremony, ma'am.
Hello ma'am.
Hi ma'am. Please ദയവ് ചെയ്ത് ഞങ്ങളോട് കുറച്ചു നേരം ഒന്ന് സഹകരിക്കണം.
Come on boys.
അറിയാം മാഡം, ഞങ്ങൾക്കറിയാം. സാർ രണ്ടു ദിവസം കഴിഞ്ഞല്ലേ ഡ്യൂട്ടി കഴിഞ്ഞ് വരുള്ളൂ.
സോറി മാം, ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
Yes, of course, we know everything.
നിങ്ങൾ വളരെ സത്യസന്ധരായ, ഡ്യൂട്ടിയിൽ പ്യൂർ എത്തിക്സ് ഉള്ള ക്ലിയർ റോബേഴ്സ് ആണ്.
അതുകൊണ്ട് തന്നെ ഒച്ചപ്പാടുണ്ടാക്കാതെ ഞങ്ങളോട് സഹകരിച്ചാൽ ഈ ലിവിംഗ് ഹാൾ നമുക്കൊരു താജ്മഹലാക്കി മാറ്റാം.
മിസ്റ്റർ ഡിക്രൂസ്, നിങ്ങൾ ഫീൽഡ് വിട്ടു പോകുന്നു.
മിസ്റ്റർ ഡിക്രൂസ്, ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യൂ.
ഞങ്ങൾക്ക് നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് ഒരാഗ്രഹമില്ല.
ഇതുവരെ ഒരു റോബേഴ്സും സഞ്ചരിക്കാത്ത പാതകളിലൂടെ ആയിരിക്കും ഞങ്ങളുടെ സഞ്ചാരം.
Tom, Mister Tom.
Yes, Mister D'Cruz.
നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഫീൽഡ് വിട്ടു പോകുന്നു.
Sorry boss.
Mister D'Cruz, you go to that bedroom. Mister Gibu, you go that bedroom. Mister Tom, you go that bedroom.
Okay ma'am, thank you. Boys, finish. Come on boys. അങ്ങനെ ഈ ഓപ്പറേഷൻ നമ്മൾ സക്സസ് ആക്കിയിരിക്കുന്നു. വളരെയധികം അഭിമാനമുണ്ട് എനിക്ക് നിങ്ങളെയൊക്കെ ശിഷ്യന്മാരായി കൂട്ടിയല്ലോ.
അല്ല ആശാനെ, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
വീണ്ടും പ്രശ്നമാണ്?
നമ്മുടെ ടോമിനെ കാണാനില്ല, അവനെവിടെ?
ദൈവമേ, അവൻ വീണ്ടും പഴയ പരിപാടി തുടങ്ങിയോ? കമോൺ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം മാറ്റി കളക. ബാടാ.
പെട്ടു, നമ്മൾ പെട്ടടാ, നമ്മൾ പെട്ടു പെട്ടു.